ഹലോ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾക്കിന്ന് അടീനത്തിൻ്റെ കുറച്ച് വിത്ത് കിട്ടിയായിരുന്നു. അത് ഞങ്ങളുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലായിരുന്നു അത് നിന്നിരുന്നത്. പക്ഷേ മഴ പെയ്ത് കുതിർന്ന് വിത്ത് അതിൽ ഇരുന്ന് തന്നെ മുളച്ച രൂപത്തിലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇത് നേരത്തെ അവർ റബ്ബറൊക്കെ ഇട്ട് വെച്ചിരുന്നതായിരുന്നു. പക്ഷേ പിന്നെ അവർ നോക്കിയില്ല. പിന്നീട് ഇന്നാണ് നോക്കിയത്. നോക്കിയപ്പോഴത്തേക്കും മഴ പെയ്ത് എല്ലാം നാശമായി, എല്ലാം മുളച്ച് തുടങ്ങി. അങ്ങനെ അവർ പിന്നെ അത് ഉപയോഗിച്ചില്ല, ഞങ്ങൾക്ക് തന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇനി അത് എല്ലാം ക്ലീൻ ചെയ്ത് എടുത്തിട്ട് പാകി കിളിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അത് കിളുക്കുമോയെന്ന് അറിയില്ല, എന്തായാലും ശ്രമിച്ച് നോക്കാം. കണ്ടില്ലേ, അതിൽ ഇരുന്ന് തന്നെ അത് മുള വന്നു. ഞങ്ങൾക്കിവിടെ അടീനം ഇല്ല. അപ്പോൾ വിത്ത് കിട്ടിയത് കൊണ്ട് എന്തായാലും ഇത് പാകി കിളിപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇതെല്ലാം മഴ നനഞ്ഞു പോയത് കൊണ്ട് വൃത്തിയാക്കി എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഉണക്കയായിരുന്നെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമായിരുന്നു. പക്ഷേ ഇത് എല്ലാം നനഞ്ഞ് ഒരുമാതിരി ആയിപ്പോയി. അതുകൊണ്ട് പിന്നെ വളരെ സൂക്ഷിച്ചാണ് ഇത് വൃത്തിയാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് നടണം. നടാനുള്ള മണ്ണും അതെല്ലാം ശരിയാക്കണം. അതിന് മുന്നേ എന്തായാലും ഇതൊന്ന് എണ്ണി നോക്കാമെന്ന് വിചാരിച്ച്, എത്ര വിത്തുണ്ടാവുമെന്ന് അറിയാൻ വേണ്ടി ഒന്ന് എണ്ണി നോക്കാമെന്ന് വിചാരിച്ച്.
7, 26, 27, 26,
അപ്പോഴത്തേക്ക് എണ്ണി നോക്കുകയാണ്. അപ്പോൾ എത്ര വിത്തുണ്ടെന്ന് അറിയാമല്ലോ.
26, 27, 28, 29, 30, 31.
ഞങ്ങൾക്ക് ആകപ്പാടെ 2 കായാണ് കിട്ടിയത്. അതിൽ നിന്ന് 178 വിത്തുണ്ടായിരുന്നു. എണ്ണി നോക്കിയപ്പോൾ 178 വിത്ത് കിട്ടി. സാധാരണ അടീനത്തിൽ ഇത്രയും വിത്തൊക്കെ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് ഇത് ആദ്യമായിട്ടാണ്. അപ്പോഴത്തേക്ക് ഇനിയിപ്പോൾ ഇത് പാകണം. അപ്പോൾ മണലും ചാണകപ്പൊടിയും സൂഡോമോണസും ചകിരിച്ചോറും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നടാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ്.
എല്ലാം മിക്സ് ചെയ്ത് പോട്ടയിൽ നിറയ്ക്കുകയാണ്. അതിൽ നിറച്ചിട്ട് അതിലോട്ട് വിത്ത് ഇട്ട് പാകി കിളിപ്പിച്ച് പിന്നീട് മാറ്റി നടാനുള്ള ഐഡിയയാണ്. പോട്ടയെല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ഇനി അതിലോട്ട് വിത്തിടുകയാണ്. എല്ലാത്തിലും ഈ രണ്ടെണ്ണം വെച്ചൊക്കെ ഇട്ട് എന്നിട്ട് പിന്നെ ബാക്കി വന്ന് പിന്നെ അതുകൊണ്ട് 3-4 വെച്ചൊക്കെയാണ് ഓരോന്നിനും ഇടുന്നത്. എത്ര എണ്ണം കിളുക്കുമെന്ന് അറിയില്ല. അപ്പോൾ കിളുത്തതിന് ശേഷം പിന്നെ മാറ്റി കവറിലേക്ക് നടുമ്പം ഓരോന്നോരോന്നായിട്ട് നടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ. എല്ലാത്തിലും 3-4 വെച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്. വിത്തെല്ലാം ഇട്ട് അതിൻ്റെ മേലെ കുറച്ച് മണലും കൂടെ തൂകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എത്ര എണ്ണം കിളുക്കുമെന്ന് അറിയില്ല. ഇനി ഇത് കിളുത്തതിന് ശേഷം പിന്നെ ബാക്കി അപ്പോഴേ അതിൻ്റെ വീഡിയോ അപ്പോഴേ ഇടുന്നതായിരിക്കും.
മതിയടി.
അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.